നോർത്ത് ചാലക്കുടി മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ഇരുനില ശ്രീകോവിലിന്റെ ചുമരിലൊരുക്കിയ ചുമർ ചിത്രങ്ങളുടെ നേത്രോന്മീലന ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി അരൂർ എസ്.പി.സജീവ് നിർവഹിച്ചു. ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ.എസ്.സജീവ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ സ്വദേശി സജി അരുരാണ് പഞ്ചവർണങ്ങളാൽ ഒരു വർഷം നീണ്ട പരിശ്രമത്താൽ ചിത്രങ്ങളൊരുക്കിയത്. അമൃത് യുകെയിലെ കുടുംബാംഗങ്ങളാണ് ചുമർ ചിത്രം വഴിപാടായി സമർപ്പിച്ചത്. ക്ഷേത്രം രക്ഷാധികാരി എൻ.കുമാരൻ, സെക്രട്ടറി ചന്ദ്രൻ വടക്കൂടൻ, ട്രഷറർ കെ.വി.ശശി, വൈസ് പ്രസിഡന്റ് കെ.വി.മോഹനൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ടി.ആർ.പീതാംബരൻ, കെ.കെ.വിശ്വംഭരൻ, ഓഡിറ്റർ ഒ.എസ്.സന്തോഷ്, ഉത്സവാഘോഷ സമിതി ജനറൽ കൺവീനർ ടി.ആർ.പുരുഷോത്തമൻ, മാതൃസമിതി പ്രസിഡന്റ് ഷിഫ സന്തോഷ്, സെക്രട്ടറി ജെയ്ഷ രജീവ്, ജയശ്രീ നന്ദനൻ, രാധിക ഷാജി എന്നിവർ പ്രസംഗിച്ചു. ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം തിങ്കളാഴ്ച തുടങ്ങും. മെയ് പതിനൊന്നിന് രഥോത്സവത്തോടെ സമാപിക്കും.